യുകെയിലെ ആരോഗ്യ മേഖലയിൽ സേവനമനുഷ്ഠിക്കുന്ന നഴ്സുമാരുടെ കരിയർ വളർച്ച മുരടിക്കുന്നതായും ഇത് രോഗി പരിചരണത്തെയും ജീവനക്കാരുടെ മനോവീര്യത്തെയും ദോഷകരമായി ബാധിക്കുന്നതായും റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിന്റെ പുതിയ റിപ്പോർട്ട്. ലെഫ്റ്റ് ബിഹൈൻഡ് എന്ന പേരിൽ പുറത്തിറക്കിയ ഈ പഠനം NHS നഴ്സുമാർ നേരിടുന്ന വിവേചനങ്ങളെയും സാമ്പത്തിക പ്രതിസന്ധികളുടെയും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിടുന്നത്.
യുകെയിലെ നഴ്സിംഗ് കരിയറിൽ വർഷങ്ങളോളം ഒരേ തസ്തികയിൽ തുടരേണ്ടി വരുന്ന ബോട്ടിൽ നെക്ക് പ്രതിഭാസം രൂക്ഷമാണെന്ന് RCN മുന്നറിയിപ്പ് നൽകുന്നു. പഠനമനുസരിച്ച് ഇംഗ്ലണ്ടിലെ 44% നഴ്സുമാരും കരിയറിന്റെ പ്രാരംഭഘട്ടമായ ബാൻഡ് 5 തസ്തികയിലാണ് ഇപ്പോഴും തുടരുന്നത്. സ്കോട്ട്ലാൻഡിൽ ഇത് 55%ആണ്. ഏറ്റവും ഗൗരവകരമായ കാര്യം, ഇംഗ്ലണ്ടിലെ ഏകദേശം 56,000 നഴ്സുമാർ 7 വർഷത്തിലധികമായി ഒരേ ശമ്പള സ്കെയിലിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. മറ്റ് ഹെൽത്ത് പ്രൊഫഷനുകളെ അപേക്ഷിച്ച് നഴ്സുമാർക്ക് കരിയർ വളർച്ച ലഭ്യമാകാനുള്ള സാധ്യത പകുതിയിൽ താഴെ മാത്രമാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കരിയർ വളർച്ചയുടെ അഭാവം മൂലം ബാൻഡ് 5 നഴ്സുമാർ ജോലി ഉപേക്ഷിക്കാനുള്ള സാധ്യത ബാൻഡ് 6 നഴ്സുമാരേക്കാൾ 17% കൂടുതലുമാണ്. വംശീയ വിവേചനങ്ങളും റിപ്പോർട്ട് എടുത്തു പറയുന്നു. ഏഷ്യൻ, ബ്ലാക്ക് പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള നഴ്സുമാർ തങ്ങളുടെ വെള്ളക്കാരായ സഹപ്രവർത്തകരെക്കാൾ കൂടുതൽ കാലം ബാൻഡ് 5-ൽ തന്നെ തുടരേണ്ടി വരുന്നു. RCN general secretary professor Nicola Ranger ഉന്നയിച്ച ആവശ്യങ്ങൾ ന്യായമാണെന്നും ബാൻഡ് 5-ൽ നിന്ന് 6-ലേക്കുള്ള മാറ്റം സർക്കാർ ഗൗരവമായി പരിശോധിക്കുമെന്നും ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് വ്യക്തമാക്കി. നഴ്സുമാർ അർഹിക്കുന്ന ആദരവും പ്രതിഫലവും നൽകിയില്ലെങ്കിൽ അത് NHSന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന കർശന മുന്നറിയിപ്പോടെയാണ് RCN report അവസാനിപ്പിക്കുന്നത്.
NHS അതീവ ജാഗ്രതയിൽ. ശൈത്യകാല വൈറസുകളുടെ വ്യാപനവും ഡോക്ടർമാരുടെ സമരവും മൂലം ഇംഗ്ലണ്ടിലെ ആശുപത്രികൾ കനത്ത സമ്മർദ്ദത്തിൽ. ആശുപത്രികളിൽ പ്രവേശിക്കപ്പെട്ട flu രോഗികളുടെ എണ്ണം 3140 കടന്നു. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ഉയർന്ന നിരക്കാണിത്.
ഇംഗ്ലണ്ടിലെ ആശുപത്രികൾ സമാനതകളില്ലാത്ത സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോകുന്നത്. flu ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം വർദ്ധിച്ചതും വൊമിറ്റിംഗ് ബഗ് എന്നറിയപ്പെടുന്ന നോറോ വൈറസ് ബാധിതരുടെ എണ്ണത്തിലുണ്ടായ 20% വർധനയുമാണ് പ്രതിസന്ധിക്ക് മുഖ്യ കാരണം. 1.8 കോടിയിലധികം ആളുകൾ flu വാക്സിൻ സ്വീകരിച്ചു കഴിഞ്ഞു. നോർത്ത് വെസ്റ്റ് മേഖലയിൽ രോഗവ്യാപനത്തിൽ ഉണ്ടായ നേരിയ കുറവും ആശ്വാസകരമാണ്. അതിനിടെ ആശുപത്രി കിടക്കകളുടെ പരിമിതിയും ജീവനക്കാരുടെ കുറവും പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നുണ്ട്. ആരോഗ്യ പ്രവർത്തകർക്കിടയിലെ രോഗബാധയും സമരങ്ങളും സാഹചര്യം കൂടുതൽ സങ്കീർണമാക്കുന്നു.
ചിലയിടങ്ങളിൽ ആശ്വാസകരമായ സൂചനകളുണ്ടെങ്കിലും നമ്മളിപ്പോഴും അപകട മേഖലയിൽ തന്നെയാണെന്ന് NHS National Medical Director Professor Meghna Pandit പറഞ്ഞു. അത്യാഹിത വിഭാഗങ്ങളിൽ ചികിത്സ തേടാൻ ആരും മടിക്കരുതെന്നും 999 അല്ലെങ്കിൽ 111 എന്നീ നമ്പറുകളിൽ സഹായത്തിനായി ബന്ധപ്പെടാവുന്നതാണെന്നും പ്രൊഫസർ മേഘ്ന നിർദ്ദേശിച്ചു. മെഡിക്കൽ അസോസിയേഷന്റെ സമരപ്രഖ്യാപനം ഈ നിർണായക ഘട്ടത്തിൽ തിരിച്ചടിയാണെന്ന് ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് കൂട്ടിച്ചേർത്തു. എന്നാൽ ആഘോഷങ്ങൾ തുടങ്ങാനിരിക്കെ രോഗപ്പകർച്ച ഒഴിവാക്കാൻ അതീവ ജാഗ്രത തുടരണമെന്ന് UK health security agency മുന്നറിയിപ്പ് നൽകുന്നു. ഈ അവസരത്തിൽ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റി ആശുപത്രിയിലെ എമർജൻസി മെഡിസിൻ വിഭാഗം ജൂനിയർ റെസിഡന്റ് ഡോക്ടർ ഐശ്വര്യ നൽകുന്ന നിർദ്ദേശങ്ങൾ ഏറെ പ്രധാനപ്പെട്ടതാണ്. കൈകൾ ഇടയ്ക്കിടെ സോപ്പ് ഉപയോഗിച്ച് കഴുകണം. വീടിനുള്ളിൽ വായുസഞ്ചാരം ഉറപ്പാക്കണം. പനി, ചുമ തുടങ്ങിയ ലക്ഷണങ്ങളുള്ളവർ മറ്റുള്ളവരുമായി ഇടപഴകുന്നത് ഒഴിവാക്കി വീട്ടിൽ തന്നെ കഴിയണം. ഡോക്ടർ ഐശ്വര്യ നൽകുന്ന നിർദ്ദേശങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ലിങ്ക് കമന്റ് ബോക്സിൽ ചേർക്കുന്നുണ്ട്.
ബ്രിട്ടീഷ് ജയിലുകളിൽ സേവനമനുഷ്ഠിക്കുന്ന വിദേശികളായ ഉദ്യോഗസ്ഥർക്ക് വിസ ചട്ടങ്ങളിൽ താൽക്കാലിക ഇളവ് പ്രഖ്യാപിച്ചു. പുതിയ വിസ നിയമങ്ങൾ നടപ്പിലാക്കിയാൽ ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരെ പുറത്താക്കേണ്ടി വരുമെന്നും ഇത് ജയിലുകളുടെ സുരക്ഷയെ ബാധിക്കുമെന്നുമുള്ള മുന്നറിയിപ്പിനെ തുടർന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം. നൈജീരിയ.
കുടിയേറ്റം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ജൂലൈ മാസം മുതൽ സ്കിൽഡ് വർക്കർ വിസയ്ക്കുള്ള കുറഞ്ഞ ശമ്പള പരിധി 41,700 പൗണ്ടായി സർക്കാർ ഉയർത്തിയിരുന്നു. എന്നാൽ UKയിലെ ഭൂരിഭാഗം ജയിൽ ഉദ്യോഗസ്ഥരുടെയും ശമ്പളം ഇതിൽ കുറവാണ്. പുതിയ നിയമം കർശനമാക്കിയാൽ ഏകദേശം 2500-ഓളം വിദേശ ഉദ്യോഗസ്ഥർക്ക് ജോലി നഷ്ടമാകുമെന്നും ഇത് ജയിലുകളുടെ പ്രവർത്തനത്തെ സ്തംഭിപ്പിക്കുമെന്നും പ്രിസൺ ഓഫീസേഴ്സ് അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. UKയിൽ ജോലി ചെയ്യുന്ന വിദേശ ഉദ്യോഗസ്ഥർക്ക് 2026 അവസാനം വരെ ഈ ശമ്പള പരിധിയിൽ ഇളവ് ലഭിക്കും. 2027 ഡിസംബർ 31 വരെ ഇവർക്ക് 33,400 പൗണ്ടെന്ന കുറഞ്ഞ ശമ്പള പരിധിയിൽ വിസ പുതുക്കാൻ സാധ്യമാകും. ജയിൽ സുരക്ഷയും ദേശീയ സുരക്ഷയും കണക്കിലെടുത്താണ് ജയിൽ മേഖലയ്ക്ക് മാത്രമായി പ്രത്യേക പരിഗണന നൽകുന്നതെന്ന് സർക്കാർ വ്യക്തമാക്കി. ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദും ജസ്റ്റിസ് സെക്രട്ടറി ഡേവിഡ് ലാമിയും തമ്മിലുള്ള ചർച്ചകൾക്കൊടുവിലാണ് തീരുമാനമുണ്ടായത്. തുടക്കത്തിൽ ഇളവ് നൽകുന്നതിനെ ഷബാന മഹ്മൂദ് എതിർത്തിരുന്നുവെങ്കിലും ജയിലുകളിലെ സ്ഥലപരിമിതിയും ജീവനക്കാരുടെ കുറവും കണക്കിലെടുത്ത് നിലപാട് മാറ്റി. 2023 മുതലാണ് ബ്രിട്ടീഷ് പൗരന്മാരുടെ കുറവ് കാരണം വിദേശികളായ ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ ജയിലുകൾക്ക് അനുമതി നൽകിയത്. കഴിഞ്ഞ വർഷം മാത്രം നിയമിക്കപ്പെട്ടവരിൽ 12% നൈജീരിയക്കാരാണ്. ഘാനയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും വലിയ തോതിൽ ബ്രിട്ടീഷ് ജയിലുകളിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. സർക്കാർ തീരുമാനത്തെ പ്രിസൺ ഓഫീസേഴ്സ് അസോസിയേഷൻ സ്വാഗതം ചെയ്തു. ഇത് സാമാന്യ ബുദ്ധിയുടെ വിജയം എന്നാണ് അസോസിയേഷൻ ചെയർമാൻ മാർക്ക് ഫെയർഹർസ്റ്റ് പ്രതികരിച്ചത്. ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി സജി പുലിക്കാട്ടിൽ, UK.
വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു സന്തോഷ വാർത്ത. യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം പൂർണ്ണമായും ഫണ്ടിംഗ് കണ്ടെത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന സമഗ്രമായ ഒരു ഗൈഡ് ഇതാ. പഠന ചെലവ് കൂടുതലാണോ എന്നോർത്ത് ഇനി വിഷമിക്കേണ്ട. ട്യൂഷൻ ഫീസ്, താമസം, യാത്ര, പഠനോപകരണങ്ങൾ തുടങ്ങി എല്ലാ ചെലവുകളും വഹിക്കാൻ ശേഷിയുള്ള ഫുള്ളി ഫണ്ടഡ് സ്കോളർഷിപ്പുകൾ എങ്ങനെ നേടാമെന്ന് അറിയാം.
ബ്രിട്ടനിലെ വിദ്യാഭ്യാസ മേഖലയും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെയും നേരിട്ട് ബാധിക്കുന്ന നിർണായകമായ കുടിയേറ്റ നിയമപരിഷ്കാരങ്ങൾ 2025-ൽ പ്രാബല്യത്തിൽ വന്നിരുന്നു. വിദ്യാർത്ഥി വിസയ്ക്കുള്ള സാമ്പത്തിക മാനദണ്ഡങ്ങൾ ഉയർത്തിയതും പഠനശേഷമുള്ള ജോലി സാധ്യതകളിൽ വരുത്തിയ നിയന്ത്രണങ്ങളുമാണ് ഇതിൽ പ്രധാനം. പുതിയ നയം വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ബാങ്ക് ബാലൻസ് മാനദണ്ഡം ഉയർത്തിയത് നിർണായകമാണ്. 2025 നവംബർ 11 മുതൽ സ്റ്റുഡന്റ് വിസ അപേക്ഷകർ കാണിക്കേണ്ട തുകയിൽ വർധനവ് വരുത്തി. ലണ്ടനിൽ പഠിക്കുന്നവർ പ്രതിമാസം 1529 പൗണ്ടും ലണ്ടന് പുറത്തുള്ളവർ 1171 പൗണ്ട് വീതം പരമാവധി 9 മാസത്തേക്ക് അക്കൗണ്ടിൽ കാണിക്കണം. ഗ്രാജുവേറ്റ് വിസ കാലാവധി കുറച്ചു. നോൺ PhD ബിരുദധാരികൾക്ക് നിലവിൽ ലഭിച്ചിരുന്ന 2 വർഷത്തെ വർക്ക് പെർമിറ്റ് 18 മാസമായി വെട്ടിക്കുറച്ചു. ഇത് 2027 ജനുവരി മുതൽ പ്രാബല്യത്തിൽ വരും. എന്നാൽ PhD വിദ്യാർത്ഥികൾക്ക് 3 വർഷത്തെ കാലാവധിയിൽ തുടരാം. 2026 ജനുവരി മുതൽ സ്കിൽഡ് വർക്കർ വിസയിലേക്ക് മാറുന്നവർക്ക് B2 level English നിർബന്ധമാക്കി. BRP കാർഡുകൾ പൂർണ്ണമായും ഒഴിവാക്കി. ഇനി മുതൽ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ വഴിയുള്ള ഈ വിസകൾ മാത്രമായിരിക്കും ലഭിക്കുക. 2028 ഓഗസ്റ്റ് മുതൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ നിന്ന് ഓരോ വർഷവും 925 പൗണ്ട് വീതം സ്റ്റുഡന്റ് ലെവി ഈടാക്കാനും സർക്കാർ നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഈ നിയമങ്ങൾ UKയിലെ മലയാളി വിദ്യാർത്ഥികളെയും ഉന്നത വിദ്യാഭ്യാസ മോഹികളെയും വലിയ രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഈ വിവരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഞങ്ങളുടെ പ്രതിവാര പ്രത്യേക ബുള്ളറ്റിൻ ബിലാത്തി കരിയർ ഗുരു 2026 പുതുവർഷം മുതൽ എല്ലാ തിങ്കളാഴ്ചയും നിങ്ങളിലെത്തും. വിദേശത്ത് ഉപരിപഠനമോ കരിയർ മാറ്റമോ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഈ വീഡിയോ പങ്കുവയ്ക്കുക. കൂടാതെ ഇന്ത്യയിലെ തൊഴിലവസരങ്ങൾ, കോഴ്സുകൾ തുടങ്ങിയവയും നിങ്ങൾക്ക് ലഭ്യമാകും. വിദഗ്ധരുടെ അഭിമുഖങ്ങൾ, കോഴ്സ് വിവരങ്ങൾ തുടങ്ങി നിങ്ങൾക്ക് അറിയേണ്ടതെല്ലാം കരിയർ ഗുരുവിൽ ഉണ്ടാകും. കൂടുതൽ വിവരങ്ങൾ വേഗത്തിൽ അറിയാൻ Bilathi Varthakal ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.
ഇന്ത്യൻ വ്യോമയാന മേഖലയിൽ വമ്പൻ ആധിപത്യം ഉറപ്പിക്കാൻ ഒരുങ്ങുകയാണ് അദാനി ഗ്രൂപ്പ്. അടുത്ത 5 വർഷത്തിനുള്ളിൽ $11 ബില്യൺ ഏകദേശം 1 ലക്ഷം കോടി രൂപ വമ്പൻ നിക്ഷേപ പദ്ധതിയാണ് ഗൗതം അദാനിയുടെ നേതൃത്വത്തിലുള്ള അദാനി എന്റർപ്രൈസസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഇന്ത്യയിലെ വിമാനത്താവള അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ലക്ഷ്യമിട്ടാണ് അദാനി ഗ്രൂപ്പിന്റെ നീക്കം. കേന്ദ്ര സർക്കാർ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാൻ ഉദ്ദേശിക്കുന്ന 11 വിമാനത്താവളങ്ങൾക്കായി അദാനി ഗ്രൂപ്പ് ലേലം വിളിക്കും. ഇതിൽ അമൃത്സർ, വാരണാസി തുടങ്ങിയ പ്രധാന വിമാനത്താവളങ്ങളും ഉൾപ്പെടുന്നുണ്ടെന്ന് ഡയറക്ടർ ജീത് അദാനി വ്യക്തമാക്കി. നിലവിൽ ഇന്ത്യയിലെ 7 പ്രമുഖ വിമാനത്താവളങ്ങളുടെ നിയന്ത്രണം അദാനി ഗ്രൂപ്പിനാണ്. ഇതിനു പുറമെ മുംബൈക്ക് സമീപം ഗ്രൂപ്പ് സ്വന്തമായി നിർമ്മിച്ച ആദ്യ വിമാനത്താവളമായ നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം ഈ ക്രിസ്മസ് ദിനത്തിൽ പ്രവർത്തനം തുടങ്ങും. ഇതോടെ 2 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുള്ള ഇന്ത്യയിലെ ആദ്യ നഗരമായി മുംബൈ മാറും.
എയർപോർട്ട് ബിസിനസ് ലാഭകരമാകുന്ന മുറയ്ക്ക് ആംസ്റ്റർഡാം സ്റ്റോക്ക് എക്സ്ചേഞ്ചിലോ ഇന്ത്യൻ വിപണിയിലോ ലിസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് കമ്പനി ആലോചിക്കുന്നുണ്ടെങ്കിലും അതിനായി കൃത്യമായ സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ വിമാന കമ്പനികൾക്ക് ലാഭവിഹിതം കുറവായതിനാൽ എയർലൈൻ ബിസിനസ്സിലേക്ക് പ്രവേശിക്കാൻ തങ്ങൾക്ക് താൽപ്പര്യമില്ലെന്നും ജീത് അദാനി വ്യക്തമാക്കി. 2047ഓടെ ഇന്ത്യയിലെ വിമാനത്താവളങ്ങളുടെ എണ്ണം 163-ൽ നിന്ന് 400ആയി ഉയർത്താനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ വളർച്ചയിൽ നിർണായക പങ്കാളിയാകാനാണ് അദാനിയുടെ ലക്ഷ്യം.
കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും Bilathi Varthakal ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഫോളോ ചെയ്യാൻ മറക്കരുതേ. Thank you.